എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് കപ്പ പിന്നെ വേവിച്ച് ഉള്ളിയും പച്ചമുളകൊക്കെ ഇട്ട് വേവിച്ചിട്ട് താളിച്ച് കൊട്ടിയിട്ട് ഒരു കപ്പ ഉണ്ടാക്കുകയാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ കിട്ടിയിട്ടുണ്ട്. അതിനെ നന്നായിട്ട് തോലൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി അതിൻ്റെ നാരുണ്ടല്ലോ, നടുവിലത്തെ നാരൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയണം. അപ്പം ഞാനിത് കട്ട് ചെയ്ത് ചട്ടിയിൽ വേവിക്കാം. കുക്കറിൽ വേണമെങ്കിൽ നമുക്ക് വേവിക്കാം. ഇതെല്ലാം കട്ട് ചെയ്തു, ഇതാ നാരൊക്കെ കളഞ്ഞു. ഇനി നമുക്ക് ഇതൊന്ന് അടുപ്പിൽ വെക്കാം. ഗ്യാസ് കത്തിച്ചു, അടുപ്പിൽ വെച്ചു, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതിന് ശേഷം ഒരു ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ചെറിയ ഉള്ളിയാണെങ്കിലും ഇട്ട് കൊടുക്കാം, വലിയ ഉള്ളിയാണെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉള്ളിയൊക്കെ ഇട്ട് കൊടുത്തു. ഇതിൻ്റെ കൂടെ പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഒരു നാല് പച്ചമുളക് അഞ്ച് പച്ചമുളക് ഇട്ട് കൊടുക്കാം. നമുക്ക് എത്ര എരിവ് വേണം വെച്ചാൽ അതിനനുസരിച്ചിട്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ കൂടെ കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയ ശേഷം നമുക്ക് അടച്ച് വെച്ച് വേകാൻ വെക്കാം. നമുക്ക് കുക്കറിലാകുമ്പോൾ ഒരു രണ്ട് വിസിൽ മൂന്ന് വിസിൽ വെക്കാം. ഞാനിപ്പോൾ ഇന്ന് ചട്ടിയിൽ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ കപ്പ മുങ്ങുന്ന വരയ്ക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ച് നന്നായി വേവിക്കാം. കപ്പ നന്നായി വെന്തിട്ടുണ്ട് കണ്ടോ. ഇളക്കി കൊടുത്തിട്ട് നോക്കാം, നല്ലൊരു മണം വരുന്നുണ്ട്. ആ കരിവേപ്പില ഉള്ളിയും പച്ചമുളകിൻ്റെയൊക്കെ ആയിട്ട് ആ വെന്ത നല്ല മണം വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കടുകും വറുത്ത് കൊട്ടണം. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ മാത്രം ഒഴിച്ചു കൊടുക്കുക. കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ അതിൻ്റെ കൂടെ കടുക് പൊട്ടിയ ശേഷം കടലപ്പരിപ്പ് ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുത്തു. ഇത് നന്നായിട്ട് വറന്ന ശേഷം ഞാൻ കപ്പയുടെ ഗ്യാസ് ഓഫാക്കി വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് വറന്ന ശേഷം നമുക്ക് രണ്ട് വറമുളക് പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് വറന്ന് നമുക്ക് ഗ്യാസ് ഓഫാക്കിയ ശേഷം നമുക്ക് കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുത്തിട്ട് വറുത്ത് കൊട്ടണം. ഇത് നന്നായിട്ട് വറന്നിട്ടുണ്ട്. നല്ല മഴ സമയത്തൊക്കെ നമുക്ക് കപ്പയൊക്കെ കിട്ടുക ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് വറന്നു. ഇതിലേക്ക് കപ്പയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുത്തു. അത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ ശേഷം നമുക്ക് കപ്പയിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഈ കപ്പയുടെ കൂടെ നമ്മൾ ഒരു കാപ്പി വയ്ക്കുന്നുണ്ട് കേട്ടോ, ഒരു കട്ടൻ കാപ്പി. അപ്പം അത് സുലൈമാനി എന്ന് പറയും. അപ്പം അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. ഇത് നന്നായി ഇളക്കി കൊടുത്ത ശേഷം അതിൻ്റെ കൂടെ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഒരു പൊടി തേങ്ങ ഇട്ട് കൊടുത്തിട്ട് നന്നായി ഇളക്കിയ ശേഷം നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ തേങ്ങയുടെ വറുത്ത് കൊട്ടേൻ്റെയൊക്കെ ആ മണവും ടേസ്റ്റും കിട്ടും. ഇതൊന്ന് ചൂടോടെ കഴിക്കണം. നല്ല മഴ സമയത്തൊക്കെ നമുക്ക് ചൂടോടെ കഴിക്കാം. അപ്പോൾ മീനുക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണിത്.
ഞാനൊരു പാത്രം വെച്ച് ഒരു ചായ കാപ്പിക്ക് ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ കൂടെ രണ്ട് ക്രാമ്പ് ഇട്ട് കൊടുത്തു. ഇനി ഒരു കഷ്ണം പട്ട ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് നിറയെ വേണം വെച്ചാൽ അതിനനുസരിച്ച് ഇട്ടോളൂ കേട്ടോ. അപ്പം ഞാൻ കുറച്ച് രണ്ട് മൂന്ന് ഗ്ലാസ്സേ വെക്കുന്നുള്ളൂ. അപ്പം അതിൻ്റെ കൂടെ കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ ചുക്ക് ചുക്ക് കാപ്പി വെക്കേണ്ട വെല്ലം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ വെല്ലമാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ആ വെല്ലം ഇല്ല വെച്ചാൽ പിന്നെ അല്ല വെല്ലം ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ കൂടെ കുറച്ച് ഇഞ്ചി ചതച്ചിട്ട് കൊടുത്താൽ മതി. രണ്ട് ഏലക്കായ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ പുതിന ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് വെട്ടിത്തിളച്ച് നന്നായിട്ട് അതിൻ്റെ സത്തൊക്കെ പുതിനയുടെ ക്രാമ്പിൻ്റെ സത്തൊക്കെ അതിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ സൂപ്പറായിട്ടുണ്ടാകും. ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായി അങ്ങോട്ട് തിളപ്പിച്ച് നമുക്ക് മാറ്റി വയ്ക്കാം. ചൂട്ടോടുകൂടെ കുടിക്കണം. നല്ല ടേസ്റ്റ് ഉണ്ടാകും. നല്ല ഒരു ഉന്മേഷമൊക്കെ കിട്ടും. അപ്പോൾ ഇതൊക്കെ വെട്ടിത്തിളച്ചു. നമുക്കിത് പ്ലേറ്റിലേക്ക് ആക്കാം. ചായ കാപ്പി നന്നായിട്ട് ഒന്ന് ആറ്റിയെടുക്കണം. ഗ്യാസ് ഓഫാക്കാം. ഇതിൻ്റെ കൂടെ നമുക്ക് ഈ ഓഫാക്കിയ ശേഷം ഒരു കഷ്ണം രണ്ടോ മൂന്നോ തുള്ളി നാരങ്ങ വറ്റിച്ച് കൊടുക്കാം. നാരങ്ങ വറ്റിച്ചിട്ടുണ്ട്. ഇനി ഇത് മാറ്റിയ ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ആറ്റിയെടുക്കുക. ചൂട്ടോടെ ആറ്റിയെടുത്തിട്ട് നമുക്ക് ഗ്ലാസ്സിലേക്ക് മാറ്റാം. ഞാൻ ചട്ടിയുടെ മൂടിയിലാണ് എടുത്തിരിക്കുന്നത്, അടപ്പിലാണ് എടുത്തിരിക്കുന്നത്. മീനുക്കുട്ടിക്ക് ഇതിൽ വേണ്ട പറഞ്ഞു. അപ്പം ഞാൻ പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്. ഇത് ചൂട്ടോട് കൂടെ ആറ്റിയെടുത്തു. ഇനി ഇത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞാൻ ആ ഗ്ലാസ്സിലേക്ക് സുലൈമാനി ഒഴിച്ചു കൊടുത്തു. ഇതാ കപ്പ ചൂട്ടോട് കൂടെ എടുക്കണുണ്ട്. നമുക്ക് എല്ലാവരും കൂടെ ഇതിൽ കഴിക്കാം. മീനുക്കുട്ടിക്ക് തനിയൊരു പ്ലേറ്റിലേക്ക് വേണമെന്ന് പറഞ്ഞു. അവൾക്ക് ചട്ടി പറ്റിയില്ല. അപ്പോൾ മുളക് ചട്നി ഒഴിച്ചു കൊടുക്കാം. സൂപ്പറായില്ലേ? നല്ല മഴ സമയത്തൊക്കെ കഴിച്ചാൽ അടിപൊളിയായി. നല്ല ചൂടുണ്ട്. ചൂട്ടോടുകൂടെ നമുക്ക് കഴിക്കാം കേട്ടോ. ഇനി മീനുക്കുട്ടിക്ക് ഒരു പ്ലേറ്റ് വെച്ച് കൊടുത്തു. ഞാൻ ചാ കാപ്പി ആറ്റി കൊടുക്കുക. കാറ്റി അതിനൊക്കെ ആറ്റി ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മീനുക്കുട്ടിക്ക് നല്ല ചൂട് വേണ്ട പറഞ്ഞ കാരണം രണ്ടാമതൊക്കെ ആറ്റി കൊടുക്കുകയാണ്. അപ്പോൾ അത് ഒഴിച്ചു കൊടുത്തു. മീനുക്കുട്ടിക്ക് ഇഷ്ടമായി. അതിൻ്റെ മണമൊക്കെ കേൾക്കുമ്പോൾ ഇഷ്ടമായി. ഇനി കപ്പ ഇട്ട് കൊടുക്കാം. പ്ലേറ്റിലേക്ക് കപ്പ എടുത്തു. അതിൻ്റെ കൂടെ മുളക് ചട്നി കുറച്ച് ഒഴിച്ചു. പിന്നെ തക്കാളി തൊക്ക് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ മുളക് ചട്നി ഒഴിച്ചു കൊടുക്കുക. മീനുക്കുട്ടിക്ക് മുളക് ചട്നിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഉള്ളി ചട്നി, ഉള്ളി ചമ്മന്തിയൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. മീനുക്കുട്ടി അത് നന്നായി കഴിക്കും. ഇതാ തക്കാളി തൊക്ക് ഇതാ ഒഴിച്ചു കൊടുത്തു. സൂപ്പറായിട്ടുണ്ടാകും. നമുക്ക് കപ്പട കൂടെയൊക്കെ തക്കാളി തൊക്ക് കഴിക്കാൻ നന്നായിട്ടുണ്ടാകും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബായ്. എല്ലാം നമ്മൾ കഴിക്കട്ടെ. എല്ലാവർക്കും ബായ്.